Satheesan sponsored S U C I സമരം അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണെന്ന് ഇപ്പോഴും ചിലർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അവർ ദേ ഈ ഒരു പ്രതികരണം കേട്ടെ.
ഈ വർഗത്തിന്റെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണിയും പിണറായി സർക്കാർ അടിച്ചു കഴിഞ്ഞു. ഇനി ഈ പ്രസ്ഥാനത്തിന്, ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഞാനൊരു കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്, ഈ പ്രസ്ഥാനത്തിന് ഇനി ഒരു ഉയർത്തെണീപ്പ് ഉണ്ടാവില്ല. ഇവർ
കേട്ടല്ലോ, മാനായും മരീചിയുമായി വന്നിരിക്കുന്നവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് മനസ്സിലാകുന്നില്ലേ? അവർക്ക് ആശമാരുടെ പ്രശ്നമല്ല ഉള്ളിലിരിപ്പ്, വേറെ ചില ഉദ്ദേശമാണ്. അവർക്ക് ഇടതുപക്ഷത്തിൻ്റെ വേരറുക്കണമത്രേ. S U C I മിനിക്കാരുടെ ഉദ്ദേശം എന്താണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ വിഷയത്തിൽ സംസ്ഥാനത്തിന് ഇടപെടാനില്ല എന്ന് വളരെ കൃത്യമായി സർക്കാർ പറഞ്ഞത്. അതും വേണ്ട, എന്തുകൊണ്ട് ഈ സമരത്തിൽ തൊഴിലാളി സംഘടനയായ I N T U C, അതും കോൺഗ്രസിൻ്റെ തൊഴിലാളി സംഘടന, അവർ ഉൾപ്പെടെ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ഉത്തരമുണ്ട്. മുതലാളി കോൺഗ്രസ്സുകാരും മുതലാളി സംഘികളും മുതലാളി ലീഗുകാരെല്ലാം കൂടി ചേർന്ന് കുറച്ച് എസ് യു സി ഐ മിനിക്കാരെ പുലർച്ചെ നാല് മണിക്ക് നിവേദനം വാങ്ങിക്കൊണ്ടും എല്ലാ ദിവസവും നാല് മണിക്ക് ദിവസപ്പടി കൊടുത്തുകൊണ്ടും ഇങ്ങനെ ഇരുത്തിയിരിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ലേ?